ഹലോ സാർ, പുതിയ ഡേയ്സ് നമ്മൾ ഇന്ന് വന്നു വെച്ചാൽ ഇന്ന് നമ്മളെ ഗൈസ് നമ്മളെ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ടൈം ടേബിൾ വന്ന വീഡിയോ നമ്മൾ നേരത്തെ ഇതിന് മുമ്പേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ അതുപോലെയല്ല, ഇപ്പം ടൈം ടേബിൾ മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, കഴിഞ്ഞ എട്ടിൽ നിന്ന് കുറേ വ്യത്യാസം വെച്ചാണ് എട്ടാം ക്ലാസ്സിലും ഒമ്പതാം ക്ലാസ്സിലും ടൈം ടേബിൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഗൈസ്, നമുക്ക് ഓരോ ടൈം ടേബിളായിട്ട് നമ്മൾ പറഞ്ഞു തരാം. അപ്പോൾ ഗൈസ്, നല്ല അത്യാവശ്യം പഠിക്കാനുള്ള സമയമൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമ്മൾ എട്ടാം ക്ലാസ്സിൻ്റെയും ഒമ്പതാം ക്ലാസ്സിൻ്റെയും ടൈം ടേബിൾ പറഞ്ഞുതരാം. ഞാൻ എട്ടാം ക്ലാസ്സിലാണ് കേട്ടോ ഗൈസ് പഠിക്കുന്നത്. പൈസ നമുക്ക് നേരെ നമുക്ക് പറയാനുള്ള പരിപാടിയൊക്കെ നോക്കാം. പൈസ ഏതൊക്കെയാണ് എപ്പോഴൊക്കെയാണ് എന്നൊക്കെ നിങ്ങൾ എന്തായാലും ഞാൻ പറയുമ്പോൾ തന്നെ എഴുതിയെടുത്തോ. പൈസ നമുക്ക് നേരെ വീഡിയോ കടക്കാം. അപ്പോൾ ഗൈസ്, 24-ാം തീയതി തന്നെയാണ് എല്ലാവരും പരീക്ഷ തുടങ്ങുന്നത്. എട്ടാം ക്ലാസ്സിൻ്റെയും ഒമ്പതാം ക്ലാസ്സിൻ്റെയും പരീക്ഷ 24-ാം തീയതിയാണ് ഗൈസ് തുടങ്ങുന്നത്. ഇമ്മാസം ഫെബ്രുവരി 24-നാണ് തുടങ്ങുന്നത്. ഗൈസ്, ഫസ്റ്റ് തന്നെ എട്ടാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് ഗൈസ് ഫസ്റ്റ് തന്നെയുള്ള പരീക്ഷ. ഇംഗ്ലീഷും മലയാളം ഫസ്റ്റ്. അത് ആദ്യം പറഞ്ഞ പോലെ തന്നെയാണ് 24-ാം തീയതിയുള്ള എക്സാം. എട്ടാം ക്ലാസ്സിന് ഇംഗ്ലീഷാണ് 10 മണി മുതൽ 11:45 വരെ ഇംഗ്ലീഷാണ് തിങ്കളാഴ്ച 24-ാം തീയതി രാവിലെ. പിന്നെ ഉച്ചയ്ക്ക് ശേഷം വരുന്നത് ഉച്ചയ്ക്ക് 1:30 മുതൽ 3:15 വരെ ഒന്നാം ഭാഷ പേപ്പർ 1. ഇത് മലയാളം സംസ്കൃതമൊക്കെ വരുന്നതാണ്, സംസ്കൃതം ഉറുദു അറബിക്കൊക്കെ വരുന്നതാണ്. അപ്പോൾ ഇതിലേതെങ്കിലും ആയിരിക്കും നിങ്ങളെ പരീക്ഷ എന്ന് വെച്ചാൽ ഞാൻ മലയാളമാണ് പൈസ എടുത്തത്. പിന്നെ ഒമ്പതാം ക്ലാസ്സിന് അന്ന് തന്നെ 24-ാം തീയതി ഒമ്പതാം ക്ലാസ്സിന് ഒന്നാം ഭാഷ പേപ്പർ 1 ആണ്. അതേപോലെ തന്നെ മലയാളം അല്ലെങ്കിൽ സംസ്കൃതം ഉറുദു അറബി ഒക്കെയാണ്. പിന്നെ തന്നെ ഉച്ചയ്ക്ക് ശേഷമാണ് ഒമ്പതാം ക്ലാസ്സിന് ഇംഗ്ലീഷ് വരുന്നത്. ഒമ്പതാം ക്ലാസ്സിലാണ് ഇംഗ്ലീഷ് ഉച്ചയ്ക്ക് ശേഷം വരുന്നത്. എട്ടാം ക്ലാസ്സിന് രാവിലെയാണ് ഇംഗ്ലീഷ്. ഒമ്പതാം ക്ലാസ്സിന് രാവിലെ ഇതാണ് മലയാളം ഫസ്റ്റ്, സംസ്കൃതമൊക്കെ ഒന്നാം ഭാഷ പേപ്പർ 1. എട്ടാം ക്ലാസ്സിന് 1:30 മുതൽ 3:15 വരെ ഒന്നാം ഭാഷ പേപ്പർ 1 എട്ടാം ക്ലാസ്സിന്. ഒമ്പതാം ക്ലാസ്സിന് രാവിലെ. പിന്നെ 28-ാം തീയതിയാണ് എക്സാം. 28-ാം തീയതി വെള്ളിയാഴ്ച. 4 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് 28-ാം തീയതി വെള്ളിയാഴ്ചയാണ് പിന്നെ നമ്മൾ എക്സാം വരുന്നത്. 2 മണി മുതലാണ്, വെള്ളിയാഴ്ചയാണ് അന്നുകൊണ്ട് 2 മണി മുതൽ 4:15 വരെ എട്ടാം ക്ലാസ്സുകാർക്ക് അടിസ്ഥാന ശാസ്ത്രമാണ്, ബേസിക് സയൻസ് ആണ് വരുന്നത്. പിന്നെ ഫിസിക്സ് ആണ് ഒമ്പതാം ക്ലാസ്സുകാർക്ക്. ഫിസിക്സ് ആണ് 2 മണി മുതൽ 3:45 വരെ ഫിസിക്സ് ആണ് ഒമ്പതാം ക്ലാസ്സുകാർക്ക്. പിന്നെ 6-ാം തീയതിയാണ് എക്സാം. പിന്നെയും നമുക്ക് ഏകദേശം 5 ദിവസം കൂടുതലുള്ള ലീവ് കിട്ടി. പഠിക്കാനുള്ള കുറച്ച് സമയം കൂട്ടിയിട്ട് തന്നെ ഈ ഒരു ടൈം ടേബിൾ വെച്ചിട്ടുണ്ട്. പക്ഷെ കഴിഞ്ഞ ടൈം ടേബിളിലും ഈ മാത്സിന് 6 ദിവസത്തെ ഗ്യാപ്പ് ഉണ്ടായിരുന്നു. കഴിഞ്ഞ ടൈം ടേബിളിൽ 25-നും 27-നും ഒക്കെ പരീക്ഷ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ടൈം ടേബിളിൽ ആ 2 എക്സാം ഒഴിവാക്കിയിട്ടുണ്ട്. 6-ാം തീയതി വ്യാഴാഴ്ച ഗണിതമാണ് വരുന്നത്. മാത്സ് ആണ് എട്ടാം ക്ലാസ്സുകാർക്ക് വരുന്നത് 10 മണി മുതൽ 11:45 വരെ. ഒമ്പതാം ക്ലാസ്സുകാർക്കും മാത്സ് ആണ് വരുന്നത്. 10 മണി മുതൽ 12:45 വരെയാണ് മാത്സ് ഒമ്പതാം ക്ലാസ്സുകാർക്ക് വരുന്നത്.
6-ാം തീയതി ഒരു പരീക്ഷയേ ഉള്ളൂ എട്ടാം ക്ലാസ്സിനും ഒമ്പതിനും. പിന്നെ 11-ാം തീയതി ഹിന്ദിയാണ് എട്ടാം ക്ലാസ്സുകാർക്ക് വരുന്നത്. 11-ാം തീയതി ഹിന്ദി 10 മണി മുതൽ 11:45 വരെയാണ് ഹിന്ദി. പിന്നെ ഒമ്പതാം ക്ലാസ്സുകാർക്ക് ഒന്നാം ഭാഷ പേപ്പർ 2 മലയാളം സെക്കൻഡ് ആണ് വരുന്നത്. മലയാളം സെക്കൻഡും രാവിലെ മുതൽ ഉച്ച വരെയാണ്, 10 മണി മുതൽ 11:45 വരെയാണ്. പിന്നെ 15-ാം തീയതി എട്ടാം ക്ലാസ്സുകാർക്ക് എക്സാം ഇല്ല, എട്ടാം ക്ലാസ്സുകാർക്കില്ല. പക്ഷേ ഒമ്പതാം ക്ലാസ്സുകാർക്ക് 15-ാം തീയതി ഉണ്ട്, ബയോളജിയാണ്. 15/3/2025 ബയോളജിയാണ് വരുന്നത്. ബയോളജി 10 മണി മുതൽ 11:45 വരെയാണ്. പിന്നെ 18-ാം തീയതി ചൊവ്വാഴ്ചയും എട്ടാം ക്ലാസ്സിനില്ല, ഒമ്പതാം ക്ലാസ്സിന് സാമൂഹ്യശാസ്ത്രമുണ്ട്, സോഷ്യൽ സയൻസ് ഒമ്പതാം ക്ലാസ്സിനുണ്ട്. പിന്നെ 20-ാം തീയതി എട്ടാം ക്ലാസ്സിന് 20-ാം തീയതി എക്സാം ഉണ്ട്. ഹിന്ദി എട്ടാം ക്ലാസ്സിന് ഹിന്ദി കഴിഞ്ഞ് പിന്നെ ഏകദേശം ഒരു 9 ദിവസത്തെ ഗ്യാപ്പൊക്കെ വെച്ചിട്ടാണ് 20-ാം തീയതിത്തെ സാമൂഹ്യശാസ്ത്രം സോഷ്യൽ സയൻസ് വരുന്നത്. ഹിന്ദി പിന്നെ ഒമ്പതാം ക്ലാസ്സുകാർക്ക് ഹിന്ദിയാണ് വരുന്നത്. ഒമ്പതാം ക്ലാസ്സുകാർക്ക് 20-ാം തീയതി ഹിന്ദിയാണ്. 20/3/2025 വ്യാഴാഴ്ച ഹിന്ദിയാണ്. അത് 10 മണി മുതൽ 11:45 വരെയാണ് രണ്ടാൾക്കും പരീക്ഷ. പിന്നെ 25-ാം തീയതിയാണ് എക്സാം ഒമ്പതിൻ്റെയും എട്ടിൻ്റെയും വരുന്നത്. എട്ടാം ക്ലാസ്സിന് ഒന്നാം ഭാഷ പേപ്പർ 2 ആണ്, മലയാളം സെക്കൻഡ് ആണ് എട്ടാം ക്ലാസ്സിന് 25-ാം തീയതി 25/3/2025 ചൊവ്വാഴ്ച വരുന്നത്. ഒമ്പതാം ക്ലാസ്സുകാർക്ക് കെമിസ്ട്രി ആണ് വരുന്നത്, 10 മണി മുതൽ 11:45 വരെ 25-ാം തീയതി. പിന്നെ ലാസ്റ്റത്തെ എക്സാം 27-ാം തീയതി സമാധാനത്തോടെ കഴിയുന്നതെന്ന് വെച്ചാൽ 25-ാം തീയതി ഒരു പരീക്ഷ കഴിഞ്ഞ് 2 ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞാണ് 27-ാം തീയതി പരീക്ഷ. ഒരു ദിവസത്തെ ഗ്യാപ്പ് കഴിഞ്ഞ് അടുത്ത രണ്ടാമത്തെ ദിവസമാണ് 27-ാം തീയതിയിലെ കലാകായികമാണ്. കലാകായികം എട്ടാം ക്ലാസ്സിനും ഒമ്പതാം ക്ലാസ്സിനും കലാകായികം തന്നെയാണ്. 10 മണി മുതൽ 12:45 വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇത്രയും ടൈം. 27-ാം തീയതി നമുക്ക് സമാധാനത്തിൽ ആയിട്ട് തന്നെ എക്സാം എഴുതിയിട്ട് എക്സാം ഹാളിൽ നിന്ന് പുറത്ത് വരാം. എന്താ വെച്ചാൽ കലാകായികമാണ്, അത് അധികം ഇമ്പോർട്ടൻസ് ഇല്ല എന്നല്ല, കുറച്ച് ഇമ്പോർട്ടൻസ് ഒക്കെ ഉണ്ട്. പിന്നെ അത് അധികം പഠിക്കാനൊന്നും ഇല്ലല്ലോ, കുറവല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ അത് എഴുതിയിട്ട് ഈസിയായിട്ട് നമ്മളെ എക്സാം ഹാളിൽ നിന്ന് സന്തോഷത്തോടെ പുറത്തിറങ്ങാം. നമ്മളെ എക്സാമിൻ്റെ ഓരോ എക്സാമിൻ്റെ ദിവസവും വീഡിയോ ഇടാൻ പറ്റുന്നതാണ്, നമ്മൾ എന്തായാലും ഇടുന്നതായിരിക്കും. അപ്പോൾ സ്റ്റഡി വ്ളോഗൊക്കെ വരുന്നതായിരിക്കും. സോ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല, എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഇതിന് മുമ്പേ ഇട്ട ടൈം ടേബിൾ ഒരാൾ നോക്കണ്ട, നമ്മൾ ഡിലീറ്റ് ആക്കിയിട്ടൊന്നുമില്ല. ആ ടൈം ടേബിൾ അല്ല, പുതിയ ടൈം ടേബിൾ ഇന്നലെ തോന്നുന്നു വന്നത്, ഇന്നലെ മിനിഞ്ഞാന്നങ്ങ് വന്നിട്ടുണ്ടായിരുന്നു. പൈസ പിന്നെ ഇതാ പുതുക്കിയ സമയ വിവര പട്ടിക എന്നുണ്ട് ഹൈസ്കൂൾ വിഭാഗം. പൈസ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓരോ സ്റ്റഡി വ്ളോഗും വരുന്നതായിരിക്കും. എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. പൈസ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത പുതിയ വീഡിയോ കാണാം.